നമസ്കാരം, ഞാൻ Bindu Teacher. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ മലയാള പാഠഭാഗങ്ങളുടെ വിശദീകരണവും അവയുടെ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമായ Alappuzhavellam എന്ന പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. പാഠത്തിന്റെ വിശദീകരണത്തിന്റെ വീഡിയോ നിങ്ങൾ തീർച്ചയായും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ കാണുക. നമുക്ക് ഇതിന്റെ പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇപ്രകാരമാണ്: ആലപ്പുഴ ദേശത്തിന്റെ എന്തെല്ലാം സവിശേഷതകളാണ് കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്? കണ്ടെത്തി അവതരിപ്പിക്കുക. ആലപ്പുഴ എന്ന് പറയുന്ന ദേശം ധാരാളം കുളങ്ങളും തോടുകളും നദികളും കായലും ഒക്കെ ഉൾപ്പെടുന്ന ഒരു മനോഹരമായ ഒരു പ്രദേശം തന്നെയാണ്. അതിൻ്റെ ഒരു വശത്ത് അറബിക്കടലാണുള്ളത്. അപ്പം ആലപ്പുഴ ദേശത്തിന്റെ വൈവിധ്യം കവിതയിൽ വളരെ ഭംഗിയായിട്ട് കവയിത്രി അവതരിപ്പിക്കുന്നുണ്ട്. വെള്ളം ആലപ്പുഴ ദേശത്തിന്റെ ജനതയുടെയും സാമൂഹ്യ ജീവിതത്തിന്റെയും ഒരു ഭാഗം തന്നെയാണ്. ആലപ്പുഴ ദേശക്കാർക്ക് ദുഃഖവും ദുരിതവും സമ്മാനിക്കുന്ന ഒന്നാണ് അവിടുത്തെ വെള്ളമെന്ന് പറയുന്നത്. അതായത് വെള്ളം നിറച്ചു വെച്ചിരിക്കുന്ന പാത്രങ്ങളിൽ തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെളി പറ്റി ചെതുമ്പൽ പോലെ പറ്റി പിടിച്ചിരിക്കുന്നതായിട്ട് ആ കവയിത്രി സൂചിപ്പിക്കുന്നുണ്ട്. വെള്ളത്തിന്റെ വേദനയും വെള്ളം കൊണ്ടുവരുന്ന വേദന, അതായത് വെള്ളത്തിന്റെ നിസ്സഹായത, താൻ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയാണെന്നുള്ള ആ വെള്ളത്തിന്റെ ഒരു തോന്നൽ, ഒരുപക്ഷെ അതിന് ഓർക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയുള്ള ഒരു വേദന അതിനുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ആ വെള്ളം കൊണ്ടുവരുന്ന മഴക്കാലമാകുമ്പോഴേക്കും അതിതീവ്രമായി ഉണ്ടാകുന്ന മഴ, എല്ലായിടത്തും ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം, ഇതൊക്കെ ആ വെള്ളം കൊണ്ടുവരുന്ന വേദനയാണ്. ഇതൊക്കെ ആ കവിതയിൽ സൂചിപ്പിക്കുന്നുണ്ട്. കനാലും ബോട്ട് ജെട്ടിയും കല്ല് ഇരുമ്പ് പാലങ്ങളും കുളവും കായൽപ്പരപ്പും ഒക്കെ, അതുപോലെ ഇരുമ്പിന്റെ ചുവയുള്ള വിയർപ്പിന്റെ മണമുള്ള വെള്ളം, ഇതൊക്കെ അവരുടെ ആലപ്പുഴക്കാരുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയായിട്ടിവിടെ സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. വിശാലമായ പാടങ്ങളും അവിടെ പറന്നകലുന്ന പക്ഷികളും ഒക്കെ ആലപ്പുഴയുടെ സൗന്ദര്യത്തിന്റെ സൂചനകളുമായിട്ട് കവിതയിലേക്ക് കടന്നു വരുന്നുണ്ട്. അടുത്ത ചോദ്യം, ഞങ്ങൾക്ക് ജലവും വെള്ളവും ഒന്നല്ലായിരുന്നു, ഇപ്പോഴുമല്ല, അവ ഞങ്ങൾക്ക് രണ്ട് അനുഭവ ലോകങ്ങളാണ്. അനിത തമ്പിയുടെ അഭിമുഖത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു പ്രസ്താവനയാണിത്. ഈ പ്രസ്താവനയെ സാധൂകരിക്കുന്ന കവിതാ സന്ദർഭങ്ങൾ ഏതെല്ലാം, അവ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ആലപ്പുഴയുടെ ജീവിതം എന്ന് പറയുന്നവർ സൂചിപ്പിക്കുന്ന പോലെ അവർ രണ്ട് വ്യത്യസ്തമായ അനുഭവങ്ങളാണ് അവരെ സംബന്ധിച്ചിടത്തോളം ജലവും വെള്ളവും. അതായത് വെള്ളം അവർക്ക് സമൃദ്ധമായി ലഭിക്കുന്ന ഒന്നാണ്, പക്ഷെ ജലം അവർക്ക് ദുർലഭമായി ലഭിക്കുന്ന ഒന്നാണ്. കാരണം അവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും കുഴഞ്ഞ് ചെളിയുമായി കൂട്ടിക്കുഴഞ്ഞ് കടും ചായയുടെ നിറത്തിൽ ഉള്ള ഒന്നാണ്. ജലമെന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് വയനാട്ടിലോ അല്ലെങ്കിൽ മലനാട്ടിലോ ഭാരതപ്പുഴയുടെ നാട്ടിലോ ഒക്കെ ഉള്ള ശുദ്ധമായ തെളിഞ്ഞ നീരിനാണ് അവർ ജലമെന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ആ ജലം പലപ്പോഴും അന്യമാണ് എന്നൊരു സൂചനയും കൂടെ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. വാനിൽ നിന്നും അടർന്നത്, നിലം തൊടും മുൻപുള്ളത്, മണമില്ലാത്തത്, മണ്ണിൻ ആഴങ്ങൾ തരുന്നത്, അപ്പോൾ ജലം എന്ന് പറയുന്നത് ഇതൊക്കെയാണ് അവരെ സംബന്ധിച്ച്. അപ്പോൾ ജലം എന്ന് പറയുന്നത് ജലമാണെന്നും ജലം അവർക്ക് വെള്ളം ജലം എപ്പോഴും അവർക്കൊരു വേദനയായിട്ട് ഇങ്ങനെ അവശേഷിക്കുകയാണ്, കിട്ടാക്കനി പോലെ അവശേഷിക്കുന്ന ഒന്നാണ് എന്നും ഈ കവിത സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിന്റെ വേദന. അത് തേച്ചാലും ഉരച്ചാലും പോകാത്ത ഒരു നൊമ്പരം പോലെ അതങ്ങനെ പറ്റിച്ചേർന്നിരിക്കുകയാണ്. ആ ചെളി അടിയിൽ ഏത് പാത്രത്തിലെടുത്ത് വെച്ചാലും അതിൻ്റെ അടിയിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ അവസ്ഥയെല്ലാം വളരെ ഭംഗിയായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ആ വെള്ളം ഒരു നിത്യവേദനയാകുന്നതിൻ്റെ അനുഭവമാണ് ഈ വരികളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിൻ്റെ വേദന. വെള്ളത്തിൻ്റെ വേദന എന്ന പ്രയോഗം നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാം എന്നാണ് ഇവിടെ ചോദ്യം. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ആലപ്പുഴക്കാർക്ക് ജലമെന്ന് വെള്ളത്തെ വിളിക്കാൻ സാധിക്കുകയില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ജലമെന്ന് പറയുന്നത് പിന്നെ വയനാട്ടിലും അതുപോലെ മലയോര പ്രദേശങ്ങളിലും ഒക്കെ മലയുടെ മുകളിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വളരെ തെളിഞ്ഞ ശുദ്ധമായ ജലമാണ്. അല്ലെങ്കിൽ ഭാരതപ്പുഴയുടെ നാട്ടിലൊക്കെ കാണുന്ന തെളിഞ്ഞ നീരിനെയാണ് അവർ ജലമെന്ന് അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് അടർന്ന് നിലം മഴ പെയ്ത് ഭൂമിയിൽ സ്പർശിക്കുന്നതിന് മുമ്പുള്ള വെള്ളമാണ്, അല്ലെങ്കിൽ മണ്ണിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഊറി വരുന്ന വെള്ളമാണ്, ഉറവയായി വരുന്നതാണ്. എന്നാൽ ആലപ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം വെള്ളമെന്ന് പറയുന്നത് പൂഴിമണ്ണ് കലർന്നതാണ്. അതങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് ചിലപ്പോൾ കൂലം കുത്തി ഒഴുകുന്നു, ചിലപ്പോൾ അതിങ്ങനെ ഒരു കുഴമ്പ് പരുവത്തിലാകുന്നു. ഇതൊക്കെയാണ് അവരുടെ വെള്ളത്തിൻ്റെ പ്രത്യേകത. എത്ര തേച്ചാലും ഉരച്ചാലും പോകാതെ അതിങ്ങനെ ചെളി പോലെ അത് പറ്റി പിടിച്ച് പാത്രങ്ങളിൽ പറ്റി ഉണങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇത് ഒന്ന് തെളിയാനുള്ള ആഗ്രഹം ആ വെള്ളത്തിനും ഉണ്ടാവും അല്ലേ? തീർച്ചയായും തൻ്റെ ദുരിത തൻ്റെ താനെ ഇങ്ങനെ ആളുകളെ ദുരിതപ്പെടുത്തുന്നു എന്നൊരു ചിന്ത ഒരുപക്ഷെ ആ വെള്ളത്തിനും ഉണ്ടാകും. അങ്ങനെ അവരും വേദനിക്കുന്നു, വെള്ളവും വേദനിക്കുന്നു എന്നുള്ളൊരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വെള്ളം നൽകുന്ന ദുരന്തം അവർ ഒരിടത്തും അവസാനിക്കുന്നില്ല, അത് ജീവിതത്തിലുടനീളം അവരെ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അവരുടെ ജീവിതത്തോട് ഇഴചേർന്ന് കിടക്കുകയാണ് ഈ വെള്ളം എന്ന് പറയുന്ന ഒരു അനുഭവം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ വെള്ളം നിത്യം എടുത്തു പെരുമാറുന്ന ഒന്നാണല്ലോ ജലമെന്ന് പറയുന്നത്. അപ്പോൾ അതിന് കഴിയാതെ ഈ ഇരുമ്പിൻ്റെ രുചിയും ഒക്കെയുള്ള നല്ല തൊണ്ടു ചീഞ്ഞ മണവുമൊക്കെയുള്ള ആ ഒരു വെള്ളം ഒരു ദേശത്തിൻ്റെ ദുരിതത്തെയാണ് നമുക്ക് ഈ വരികളിലൂടെ കാട്ടിത്തരുന്നത്. അടുത്ത ചോദ്യം, ആലപ്പുഴ നാട്ടുകാരി മെടഞ്ഞോല മുടിക്കാരി തൊണ്ടുചീഞ്ഞ മണമുള്ള ഉപ്പുചേർന്ന രുചിയുള്ള കടുംചായ നിറമുള്ള കലശുവെള്ളത്തിന്റെ മകൾ. ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ ദേശത്തിന്റെ സ്വാധീനം വരികളിൽ പ്രതിഫലിക്കുന്നുണ്ടോ? വിശകലനം ചെയ്ത് അഭിപ്രായം സമർത്ഥിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കവയിത്രി ഇവിടെ ആലപ്പുഴ നാട്ടുകാരിയാണ്. അതുപോലെ തന്നെ ഓല മെടയുന്നത് പോലെ മുടി മെടഞ്ഞിട്ടിരിക്കുകയാണ്. തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പു ചേർന്ന രുചിയുള്ള കടും ചായ നിറമുള്ള കലശ് വെള്ളത്തിന് കലക്കവെള്ളത്തിന്റെ മകളാണ് താനെന്ന് സ്വയം പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ആ നാടുമായിട്ട് അത്രത്തോളം ആ കവയിത്രി അവർ ഐക്യപ്പെടുന്നു, ഐകരൂപ്യം ഉണ്ടാവുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ ആ ദേശവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആ വെള്ളത്തെക്കുറിച്ച് പറയുമ്പോൾ തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പല് പോലെ ആ പാത്രത്തിൻ്റെ അടിയിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ഒരു വേദനയാണ് എന്ന് ആ വെള്ളത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ വേദന അവരെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. തൊണ്ടു ചീഞ്ഞ മണവും ഉപ്പിൻ്റെ രുചിയും കടുംചായയുടെ നിറമുള്ള കലശു വെള്ളം, കലക്കവെള്ളത്തിനെ അറിഞ്ഞും അനുഭവിച്ചും വളർന്നവളാണ് ഈ എഴുത്തുകാരി. അതുകൊണ്ടാണ് കലശു വെള്ളത്തിന്റെ മകൾ, കലക്കവെള്ളത്തിന്റെ മകളാണ് താനെന്ന് ഉറക്കെ പറയാൻ അവർക്ക് സാധിക്കുന്നത്. വെള്ളം നൽകിയ വേദനകളും അനുഭവങ്ങളുമാണ് എഴുത്തുകാരിയുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നത്. ദേശം നൽകുന്ന അനുഭവങ്ങളും ഓർമ്മകളും ജീവിതത്തിൽ ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ എത്ര വളരെയധികം സ്വാധീനിക്കുന്നു എന്നുള്ളത് ഒരു വലിയ സത്യം തന്നെയാണ്. ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരിയുന്നു, തൊണ്ട ദാഹിക്കുന്നു. വരികൾ സൂചിപ്പിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് കവി എത്തിച്ചേർന്നത് എന്തുകൊണ്ടാവാം? കവിതയിലെ മറ്റു സന്ദർഭങ്ങൾ കൂടി വിശകലനം ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പൊ ആ വെള്ളത്തിന്റെ മുറിവുകൾ ഏറ്റുവാങ്ങി വളർന്ന ആ ആലപ്പുഴക്കാരിയായ എഴുത്തുകാരി പതിറ്റാണ്ടുകൾക്കപ്പുറവും തെക്ക് ദിക്കില് വേരുറപ്പിച്ചിരിക്കുകയാണ്. അവരിൽ നിന്ന് Alappuzhavellam എങ്ങനെ എന്നേ മാറിപ്പോകേണ്ടതാണ്. എന്നാൽ ആലപ്പുഴയുടെ കരിമണലിന്റെ നിറക്കാരിയും മെടഞ്ഞ ഓല പോലെ മുടി മെടഞ്ഞിടുന്നവളുമായ അവര് ജലം എന്ന് വിളിക്കാവുന്ന ഒരു നാടിൻ്റെ നാട്ടുകാരിയായി തീർന്നിരിക്കുകയാണെങ്കിൽ പോലും അവര് അവരുടെ അവരിൽ നിന്ന് പൂർണ്ണമായും ആ ചിന്തകളെ അല്ലെങ്കിൽ ആ സ്വത്വത്തെ വേർപെടുത്താൻ അവർക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല. വെള്ളം എന്ന് പറയുമ്പോൾ അവര് ആ കലങ്ങി മറിഞ്ഞ് ഉപ്പു ചുവയോടെ തേച്ചാലും ഉരച്ചാലും പോകാത്ത ഒരു ഓർമ്മയായിട്ട് അവരുടെ ഉള്ളിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം അവർ കവിത എഴുതുമ്പോൾ അല്ലെങ്കിൽ അവരുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ആ ഓർമ്മകളിൽ എഴുത്തിനു വേണ്ടി പരതുമ്പോഴൊക്കെ അവരുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്, ഇപ്പോൾ ഇനി ഞാൻ എഴുതേണ്ടത് വെള്ളമെന്ന് എഴുതണോ ജലമെന്ന് എഴുതണോ എന്നുള്ള ഒരു ആശയക്കുഴപ്പം തന്നെയാണ്. അപ്പോൾ ആ ഹൃദയത്തിൽ പറ്റിച്ചേർന്ന വെള്ളത്തിൻ്റെ വേദന താൻ തിരിച്ചറിയാതെ പോകുന്നുണ്ടോ എന്നൊരു ചിന്ത ആ സമയത്ത് അവരുടെ ഉള്ളിലേക്ക് തീർച്ചയായും കടന്നു വരികയും അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള സൂചനയാണ് ആ തൊണ്ട ദാഹിക്കുന്നു എന്ന വരികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ദേശത്തിന്റെ സവിശേഷതകൾ ആവിഷ്കരിക്കുന്ന കവിതകൾ കണ്ടെത്തി കവിയരങ്ങ് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പം ധാരാളം കവിതകൾ നമ്മുടെ ദേശത്തിന്, നമ്മളിപ്പോൾ പഠിച്ച പല കവിതകളും ഉൾപ്പെടെ ദേശത്തിനെ പ്രകീർത്തിക്കുന്ന സവിശേഷതകൾ ആവിഷ്കരിക്കുന്ന നിരവധി കവിതകൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ കണ്ടെത്തുകയും അതിന് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു കവിയരങ്ങ് സംഘടിപ്പിക്കുകയും ചെയ്യാനാണ് ഇവിടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങൾ അവസാനിക്കുകയാണ്. നമുക്ക് പുതിയ പാഠവുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.